Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ മുറ്റത്തും പറമ്പിലുമൊക്കെ ധാരാളമായിട്ട് കണ്ടുവരുന്ന ഒരു ഔഷധ സസ്യത്തെക്കുറിച്ചാണ്. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു ഒറ്റമൂലിയാണിത്. എന്നാൽ പലർക്കും ഇതിൻ്റെ ഗുണങ്ങളറിയാതെ വെറുമൊരു പുൽച്ചെടി എന്ന് കരുതി വെറുതെ പറിച്ചു കളയുകയാണ് പതിവ്. ഇത് kodithoova, choriyanam, kanjithoova എന്നിങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നു. ഇതിന് പൊതുവെ nettle plant എന്ന് പറയുന്നു. പല അസുഖങ്ങൾക്കും നാട്ടുവൈദ്യത്തിലും പല ആയുർവേദ മരുന്നുകളിലും ഇത് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇതിൻ്റെ എക്സ്ട്രാക്റ്റ് ക്യാപ്സ്യൂളായും ടാബ്ലറ്റായും ക്രീമായും അതുപോലെ പൗഡറായുമൊക്കെ ഇപ്പോൾ അവൈലബിളാണ്. ഇത് ഏതെല്ലാം അസുഖങ്ങൾക്ക് ഉപയോഗിക്കാമെന്നും മുടിയുടെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കും നര മാറ്റാനും ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്നും അതുപോലെ ആരൊക്കെ ഉപയോഗിക്കാൻ പാടില്ല എന്നും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എണ്ണിയാൽ തീരാത്ത ഉപയോഗങ്ങൾ ഉണ്ടെങ്കിലും കുറച്ച് ഞാനിവിടെ പറയാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ തന്നെയൊന്ന് കണ്ടു നോക്കൂ. ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യാൻ ഇതിനെ സഹായിക്കുന്നു. ദഹനരസങ്ങളുടെ ഉൽപ്പാദനം മെച്ചപ്പെടുത്തി ദഹനം സുഗമമാക്കുവാനും ഈ ചെടി സഹായിക്കുന്നുണ്ട്. അതുപോലെ ഗ്യാസ്, അസിഡിറ്റി പ്രശ്നങ്ങൾ അകറ്റുവാനും വയറിൻ്റെ നല്ല ആരോഗ്യത്തിനും ഇത് കഴിക്കുന്നത് നല്ലതാണ്. ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന അമിത കൊഴുപ്പ് നീക്കം ചെയ്യുവാനും തടി കുറയ്ക്കുവാനും ഇത് സഹായിക്കുന്നു. കൊളസ്ട്രോള്, പ്രമേഹം എന്നിവ കൺട്രോൾ ചെയ്യുന്നു. പാൻക്രിയാസിൻ്റെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്തുന്നു. ഇത് മോശം കൊളസ്ട്രോളിനെ നിയന്ത്രിക്കുന്നു. വാതസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും സന്ധിവേദനകൾക്കും അതുപോലെ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ടിനും ഇത് നല്ലൊരു മരുന്നാണ്. അതുപോലെ തന്നെ യൂറിനറി ഇൻഫെക്ഷൻ, മൂത്രത്തിൽ കല്ല് എന്നിവയ്ക്ക് നല്ല ഔഷധമാണ് ഇത്. തലവേദന മാറാനും അതുപോലെ മൈഗ്രെയിൻ തലവേദന ഉള്ളവർക്കും ഇത് നല്ലൊരു മരുന്നാണ്. ആസ്മ, ലങ്സ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും നല്ല ഉറക്കം ലഭിക്കുവാനും ഇത് സഹായിക്കുന്നുണ്ട്. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ ഇത് നല്ല രീതിയിൽ മെച്ചപ്പെടുത്തുന്നു. ലിവറ്, കിഡ്നി എന്നിവ ശുദ്ധീകരിക്കുവാനും രക്തശുദ്ധി വരുത്തുന്നതിനും ഇതിന് കഴിവുണ്ട്. അതുകൊണ്ട് വിളർച്ച ഉള്ളവർക്കും അതുപോലെ തന്നെ രക്തക്കുറവ് ഉള്ളവർക്കും ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്കിന്ന്, ചർമ്മരോഗങ്ങൾ എന്നിവയ്ക്കും ഇത് വളരെ ഫലപ്രദമായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ക്രമം തെറ്റിയിട്ടുള്ള പീരീഡ്സ് സംബന്ധമായിട്ട് ഉണ്ടാകുന്ന വയറുവേദന, ഇതിനൊക്കെ ഇത് വളരെ നല്ലൊരു ഔഷധമാണ്. ഇത് നമ്മുടെ യുവത്വം നിലനിർത്തിക്കൊണ്ട് പോകുവാനായിട്ട് വളരെയധികം സഹായിക്കുന്നു. ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ മുടിക്ക് ഉപകാരമാവുന്നതെന്ന് നമുക്കൊന്ന് കാണാം. ഇത് കഴിക്കുന്നതും ഇതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും നമ്മുടെ സ്കാൽപ്പിൻ്റെ ആരോഗ്യം വളരെയധികം മെച്ചപ്പെടുത്തും. സ്കാൽപ്പിൽ നല്ല രീതിയിൽ തന്നെ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകുവാൻ ഇത് സഹായകമാകും. മുടികൊഴിച്ചിൽ മാറാനും നല്ല കട്ടിയുള്ള മുടി നല്ല ആരോഗ്യത്തോടെ ഉണ്ടാകുവാനും ഇത് ഹെൽപ്പാവും.
ഇത് അകാലനര മാറ്റാനും പുതിയ മുടികൾ നല്ല കറുപ്പോട് കൂടി തന്നെ വളർന്നു വരാനും സഹായിക്കും. ചൊറിയുന്ന ഇലയായതിനാൽ ഇത് ചെറിയ ചൂടുവെള്ളത്തിൽ അല്പസമയം വെച്ച ശേഷം നന്നായിട്ട് വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമ്മളിത് എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു പിടി ഇല എടുത്തിട്ട് നന്നായിട്ട് തിളച്ച വെള്ളത്തിൽ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം നമുക്കിത് കുടിക്കാവുന്നതാണ്. അല്പം തേൻ ചേർത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് കുടിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല നമുക്ക് തോരൻ വെച്ചും കറി വെച്ചിട്ടും താളിപ്പ് കറികളൊക്കെ ഉണ്ടാക്കിയിട്ടും നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഒരു 3 ആഴ്ചയിൽ കൂടുതൽ അടുപ്പിച്ച് കഴിക്കാൻ പാടില്ല എന്ന് ഇതിൽ പറയുന്നുണ്ട്, ആയുർവേദത്തിൽ അങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ തീരെ ചെറിയ കുട്ടികൾക്ക് ഇത് കൊടുക്കാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഡെയിലി കഴിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒരു 3 ആഴ്ചയൊക്കെ അടുപ്പിച്ച് കഴിക്കുക. 1-2 ഗ്ലാസ് വെള്ളം ആയിട്ട് നമുക്ക് തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ച് വേണമെന്നുണ്ടെങ്കിലും കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുടിയിൽ നമ്മളിത് അപ്ലൈ ചെയ്യുന്നത്, ഈ ഒരു വെള്ളം നമ്മൾ ഈ രീതിയിൽ തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ മുടിയുടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 10-15 മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ കഴുകി കളയാവുന്നതാണ്. അങ്ങനെയും നമ്മുടെ മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമായിട്ട് ഇത് മാറും. മുടി നല്ല രീതിയിൽ തന്നെ നരയൊക്കെ മാറിയിട്ട് അകാല നരയൊക്കെ ഒഴിവായിട്ട് നല്ല കറുപ്പോട് കൂടി തന്നെ വളർന്നു വരാൻ വേണ്ടിയിട്ട് അത് ഒരുപാട് സഹായിക്കും. അതുപോലെ തന്നെ ഇത് ചില രോഗികൾ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗർഭിണികൾ ഇത് കഴിക്കാനേ പാടില്ല. അതുപോലെ തന്നെ കിഡ്നി പേഷ്യൻസ്, അതുപോലെ തന്നെ ഹേർട്ട് ഫെയിലിയർ കാരണം ഫ്ലൂയിഡ് റിട്ടൻഷൻ ഉള്ളവർ, ഹൈ ബ്ലഡ് പ്രഷർ ഉള്ളവർ, ബ്ലീഡിങ് അല്ലെങ്കിൽ ബ്ലഡ് ക്ലോട്ടിങ് ഡിസോർഡർ ഉള്ളവർ, ഇവരൊന്നും ഇത് കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാര്യമായിട്ട് എന്തെങ്കിലും അസുഖമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ ഇല വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറി പരിചയപ്പെടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്കിന്നിലൊന്നും തട്ടാത്ത രീതിയിൽ കത്രികയോ കത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളതിൻ്റെ ഇല മുറിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം ഒരു 10 മിനിറ്റോളം ചെറിയ ചൂടുള്ള വെള്ളത്തിൽ നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ അതിൻ്റെ ചൊറിച്ചിലെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. എന്നിട്ട് ഇതേപോലെ ഇലകൾ മാത്രമായിട്ട് നമുക്ക് എടുക്കാം. ഇനി ഒന്ന് അരിഞ്ഞെടുക്കുകയൊക്കെ ചെയ്യാം. എന്നിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. കടുക് പൊട്ടിക്കുന്നത് അത്ര ടേസ്റ്റി ആയിട്ട് ഇല്ല. അപ്പോൾ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഇല നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരുപാട് ഇലയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളത് വഴറ്റിയെടുത്ത് വരുമ്പോൾ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് ഇളക്കിയെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് ചേർത്തിട്ട് വഴറ്റിയെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് പെട്ടെന്ന് തന്നെ അത് നന്നായിട്ടൊന്ന് ചുരുങ്ങി വരുന്നതായിരിക്കും. ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത്. അതെടുക്കുമ്പോഴാണ് ഒന്നുകൂടി ഒരു ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത്. എന്നിട്ട് കുറച്ചുകൂടി ഒന്ന് വഴറ്റി എടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒഴിക്കേണ്ടത് കഞ്ഞിവെള്ളമാണ്. അപ്പോൾ കഞ്ഞിവെള്ളം നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എത്രത്തോളം ചാറ് വേണം അതിനനുസരിച്ച് വേണം നമ്മൾ കഞ്ഞിവെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്. വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ലപോലെ തിളപ്പിച്ച് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ കുറച്ച് സമയം തിളച്ച് കഴിയുമ്പോഴേക്കും തന്നെ ആ ഇല ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് സോഫ്റ്റായിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് വരാനായിട്ട് തുടങ്ങും. അപ്പോൾ നമ്മൾ മൂടി വെച്ചിട്ട് വേണം ഇതുപോലെ തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കറിയുടെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് മത്തൻ്റെ ഇല, കുമ്പളത്തിൻ്റെ ഇല ഇതൊക്കെ നമ്മൾ താളിച്ചെടുക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു ടേസ്റ്റാണ് ഇതിന് ഉള്ളത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്, എന്നാൽ സിമ്പിളായിട്ടുള്ളതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു പ്രിപ്പറേഷൻ തന്നെയാണ്. അപ്പോൾ ഈ ഇല വെച്ചിട്ട് ഈ ഒരു രീതിയിലൊക്കെ തയ്യാറാക്കാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ രീതിയിലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്, ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഈ ഒരു ഇലയ്ക്ക്. അപ്പോൾ എല്ലാവരും ഇനി ഇതൊന്നും വെറുതെ പറിച്ച് കളയാതെ ഈ രീതിയിലൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കൂട്ടോ. അപ്പോൾ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ nettle plant എന്ന ചെടിയെക്കുറിച്ച് എനിക്ക് കിട്ടിയ അറിവുകളാണ് ഞാൻ ഇവിടെ പങ്കുവച്ചത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ആ കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.